നമസ്കാരം. israel Hamas യുദ്ധം ഗാസയിൽ മുറുകുമ്പോൾ ഇസ്രയേലിൽ തൊഴിൽ മേഖല ഇപ്പോൾ പ്രതിസന്ധി നേരിടുകയാണ്. തൊഴിലാളികളുടെ കുറവ് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളിൽ ഒന്ന്. യുദ്ധം രൂക്ഷമായതിനെ തുടർന്ന് 1 ലക്ഷത്തിലധികം വരുന്ന പാലസ്തീൻകാരായ കരാർ തൊഴിലാളികളെ israel പിരിച്ചുവിട്ടിരുന്നു. ഇത് തൊഴിൽ മേഖലയിൽ ഉണ്ടാക്കിയ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വീണ്ടും ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ് israel. ഈ വർഷം ആദ്യം ഇന്ത്യയിൽ നിന്ന് കുറേയേറെ തൊഴിലാളികളെ israel റിക്രൂട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ 15,000-ലധികം തൊഴിലാളികളെയാണ് ഇസ്രായേലിന് ആവശ്യമുള്ളത്. ഇതിൽ 10,000-ത്തോളം പേർ നിർമ്മാണ മേഖലയിലും ബാക്കി 5,000-ത്തോളം പേര് ആരോഗ്യ മേഖലയിലുമാണ് ജീവനക്കാരായി എടുക്കുന്നത്. കനത്ത ശമ്പളം തന്നെയാണ് ഇപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര നൈപുണ്യ വികസന കോർപ്പറേഷനെയാണ് israel ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. പക്ഷേ കനത്ത ജോലിയും മറ്റ് വാഗ്ദാനങ്ങളുമെല്ലാമുള്ള ഈ ജോലി സ്വീകരിക്കുന്നതിന് മുമ്പ് അപേക്ഷിക്കുന്നവർ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, തങ്ങൾക്ക് ഈ തൊഴിൽ നന്നായി അറിയാമോ എന്നുള്ള കാര്യം. ഇതിൻ്റെ കാരണങ്ങളിലൊന്ന്, നേരത്തെ ഈ വർഷം ആദ്യം ഒരു വലിയ വിഭാഗം തൊഴിലാളികളെ ഇവിടെ നിന്ന് ഇസ്രായേലിലേക്ക് റിക്രൂട്ട് ചെയ്തിരുന്നു. പക്ഷേ israel എത്തി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, അവിടെ എത്തിയ പല നിർമ്മാണ മേഖലയിലെ ജോലിക്കാർക്കും ചുറ്റിക പോലും പിടിക്കാൻ അറിയില്ലായിരുന്നു എന്നുള്ളത്. പലരും കള്ളം പറഞ്ഞാണ് ജോലിക്ക് കയറിയത് എന്നുള്ളതായിരുന്നു ഇതിൻ്റെ വാസ്തവം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ കൃത്യമായി തൊഴിലറിയാവുന്ന ആളുകളെ മാത്രമാണ് israel തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം ആദ്യം അഭിമുഖം നടന്നത് UP, Haryana, Telangana എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. 3 റൗണ്ട് അഭിമുഖങ്ങൾക്ക് ശേഷം തിരഞ്ഞെടുത്ത പല ജീവനക്കാർക്കും ഇസ്രായേലെത്തിയപ്പോൾ തൊഴിലറിയില്ല എന്ന വസ്തുത israel അധികൃതരെ ശരിക്കും ഞെട്ടിപ്പിച്ചിരുന്നു. തുടക്കത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് ഇസ്രായേലി കരാറുകാർ ഇന്ത്യൻ തൊഴിലാളികളെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ജോലി ചെയ്യാനും അനുവദിച്ചിരുന്നില്ല. ശരിയായ പ്രവർത്തന പരിചയമില്ലായിരുന്നതാണ് കുഴപ്പമായതെന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. തുടർന്ന് ഇവരെ ഫാക്ടറി ജോലികൾക്കും ക്ലീനിങ് കയറ്റിറക്ക് ജോലികൾക്കും നിയമിക്കാൻ israel സർക്കാർ അനുമതി നൽകിയതായും the new Indian express പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിലെത്തിയ 500-ലധികം തൊഴിലാളികളെ നാട്ടിലേക്ക് മടക്കി അയച്ചതായും റിപ്പോർട്ടുണ്ട്. ഏതായാലും പുതുതായി ആളുകളെ വീണ്ടും റിക്രൂട്ട് ചെയ്യുന്നതിനായി Israel Population Immigration and Border Authority ഇന്ത്യയിലെത്തുന്നുണ്ട്. അടുത്ത ആഴ്ചകളിൽ ഇവർ ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ വെച്ചായിരിക്കും അഭിമുഖം നടത്തുക. എങ്കിലും മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഇപ്പോൾ ഈ ലഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ ആരോഗ്യരംഗത്തെ കെയർ ഗീവേഴ്സായി, അതായത് പരിചാരകരായിട്ടാണ് ഏതാണ്ട് 5000-ത്തോളം പേരെ ആവശ്യമുള്ളത്. 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റും അംഗീകൃത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ കെയർ ഗീവർ സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. 990 മണിക്കൂർ പ്രവൃത്തി പരിചയവും ഇതിന് ആവശ്യമാണ്. നിർമ്മാണ ജോലിക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ 16,832 പേരാണ് അഭിമുഖം നടത്താനെത്തിയത്. ഇതിൽ 10,349 പേരെയാണ് തിരഞ്ഞെടുത്തത്. ഇവർക്ക് പ്രതിമാസ ശമ്പളമായി 1.92 ലക്ഷം രൂപയും മെഡിക്കൽ ഇൻഷുറൻസ്, ആഹാരം, താമസം എന്നിവയും ലഭിക്കും. ബോണസായി 16,515 രൂപയും ലഭിക്കും. ഏതായാലും കേരളത്തെ പോലെ അഭ്യസ്തവിദ്യരായ ഒരുപാട് തൊഴിൽ നൈപുണ്യമുള്ള ആളുകളുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരുപാട് പേർക്ക് അപേക്ഷിക്കാവുന്ന ജോലികൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഈ ലഭിച്ചിരിക്കുന്ന വാഗ്ദാനം. പക്ഷേ ആദ്യം സൂചിപ്പിച്ചിരുന്ന പോലെ കൃത്യമായി ഈ ജോലി നന്നായിട്ട് അറിയാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ ജോലിക്ക് ഇനി അപേക്ഷിക്കേണ്ടതുള്ളൂ. കാരണം നേരത്തെ കൊണ്ടുപോയ സംഘങ്ങൾ കാണിച്ച അവരുടെ അബദ്ധങ്ങൾ പിന്നീട് ഒരുപക്ഷെ അത് ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെക്കുറിച്ചുള്ള മോശം അഭിപ്രായമായി മാറാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വളരെ വിശദമായ പരിശോധന നടത്തിയതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഇവരെയെല്ലാം തന്നെ ഇനി ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നത്.